ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം മിലാഷുവിലാണ്. ഓണം പ്രമാണിച്ച് അവർ വീണ്ടും നമ്മളെ ഞെട്ടിക്കുകയാണ് കേട്ടോ, ഓഫറൊക്കെ ഇട്ടുകൊണ്ട്. ഒരു സ്ലിപ്പറിന്റെ വിലയുള്ളൂ, 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് ഇട്ടോണ്ട് പോകാം അവിടുന്ന്. ഇത് മൊത്തം 250 രൂപയുടെ കളക്ഷനാണ് കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഏത് വേണേലും എടുക്കാം. ഷൂ ടൈപ്പ് ഉണ്ട്, അല്ലാതെ ഉള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ദാ ഇങ്ങോട്ട് നോക്കി, നല്ല ലുക്കുള്ള ചെരുപ്പൊക്കെ 250 രൂപയേ ഉള്ളൂ. ദാ മുണ്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ 250 രൂപയുടെ ചെരുപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ.
ജെൻസിന് മാത്രമല്ല ലേഡീസിനും ഉണ്ട് ഓഫറിൽ ചെരുപ്പുകൾ. ഇതൊക്കെ വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം 250 രൂപയുടെ ചെരുപ്പുകളാണ്.
ഈ കാണുന്ന ചെപ്പൽസ് എല്ലാം 250 രൂപയാണ്.
ഇതും 200 രൂപ മാത്രമേ ഉള്ളൂ.
ഓണം പ്രമാണിച്ച് ഈ ചെപ്പൽസിനെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
200 രൂപയുടെ ഷൂ ആണ്. വേറെ എവിടെ കിട്ടും ഈ വിലയ്ക്ക്? എല്ലാം 50% ഓഫറിൽ കൊടുക്കുന്ന ചെരുപ്പുകളാണ് കണ്ടോ.
ഈ കാണുന്ന ചെപ്പൽസിനെല്ലാം 50% വരെ ഓഫറുണ്ട്. അതുമാത്രമല്ല, ഓണം പ്രമാണിച്ച പാർട്ടി വെയർ ചെപ്പൽസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ചെപ്പൽസൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന വൈറ്റ് ഷൂ, ഇതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം നല്ല ലൈറ്റ് വെയിറ്റും ബ്രാൻഡുമാണ്. ഈ ഷൂവിനിപ്പോൾ നല്ല ഡിമാൻഡാണ്. ഒത്തിരി പേരാണ് ഈ ഷൂ ചോദിച്ചു വരുന്നവർ. ബാലരാമപുരത്ത് തന്നെ ഏറ്റവും വലിയ ഷോപ്പാണ് മിലാ ഷൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനിണങ്ങിയ ചെപ്പൽസ് തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും. എല്ലാം നല്ല ബ്രാൻഡും ക്വാളിറ്റി മെറ്റീരിയലുമാണ്. വലിയവർക്ക് മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്കും എല്ലാം നല്ല സെലക്ഷനോട് കൂടി പുതിയ ചെപ്പൽസ് എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ മറ്റുള്ള പല ഷോപ്പുകളിലും പോയി നമ്മൾ വിചാരിച്ച ചെരുപ്പ് കിട്ടാത്തതിനാൽ നമ്മൾ നേരെ മിലാ ഷൂവിലാണ് വന്നത്. മിലാ ഷൂവിൽ വന്നപ്പോഴാണ് നമ്മുടെ മനസ്സിനിണങ്ങിയ ചെപ്പൽസിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഈ ഷോപ്പിലുണ്ടായിരുന്നു. ഓണമായതിനാൽ ഇപ്പോൾ കാഷ്വൽ വെയർ ആയാലും പാർട്ടി വെയർ ആയാലും ഒരുപാട് ചെപ്പൽസ് പുതുതായിട്ട് വന്നിട്ടുണ്ട്. ജെൻസിന് മാത്രമല്ല ലേഡീസിൻ്റെ പാർട്ടി വെയർ ചെപ്പൽസ് കളക്ഷൻ്റെ ഒരു നിര തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ അവിടെ സെയിൽ ചെയ്യുന്നത്. ഇതെല്ലാം ഇപ്പോൾ വന്ന ന്യൂ കളക്ഷൻസാണ്. നമുക്ക് ഏതെടുക്കണം എന്ന കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇനി പാർട്ടി വെയർ ചെപ്പൽസിന് മറ്റു ഷോപ്പുകൾ തിരക്കി പോകേണ്ട കാര്യമല്ല. എല്ലാ ചെപ്പൽസും ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. ഇതെല്ലാം വളരെ ലൈറ്റ് വെയിറ്റ് ആയുള്ള ചെപ്പൽസാണ്. കാണാൻ നല്ല ലുക്കുമാണ്. അപ്പോൾ ഈ ഓണം അടിച്ചു പൊളിക്കാനായി മിലാഷുവിലോട്ട് വന്നോളൂ. ഇപ്പോൾ മിലാഷുവിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുകയാണ്. 100 രൂപ മുതൽ ചെരുപ്പുകളെല്ലാം ലഭ്യമാണ്. വില കുറച്ച് കൊടുക്കുന്നു എന്ന് കരുതിയിട്ട് ഗുണമേന്മയിലൊന്നും യാതൊരു കുറവുമില്ല. ഇത്രയും വില കുറച്ച് കൊടുക്കുന്നുവെങ്കിൽ അത് അവരുടെ ബിസിനസ് രംഗത്തുള്ള വിജയം മാത്രമാണ്. ഒരു തവണ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങളെ അതിശയിപ്പിച്ചത് 250 രൂപയ്ക്ക് വിൽക്കുന്ന ഈ ലോഫറുകളാണ്. ഈ വിലയ്ക്ക് മറ്റൊരു കടയിലും ഈ ലോഫറുകൾ കിട്ടില്ല. ലേഡീസിൻ്റെ പാർട്ടി വെയർ ചെപ്പൽസിൻ്റെ ഒരു വലിയ കളക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടയുടെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ ഹൗസിംഗ് ബോർഡിൻ്റെ എതിർവശത്തായിട്ടാണ്. മിലാഷു എന്നാണ് കടയുടെ പേര്.